اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واذكر اسم ربك وتبتل اليه التبطيلا رب المشرق والمغرب لا اله الا هو فاتخذه وكيلا واصبر على ما يقولون واهجرهم هجرا جميلا وذرني والمكذبين أولي النعمة ومهلهم قليلا إن لدينا أنكالا وجحيما وطعاما ذا غصة وعذابا أليما يوم ترجف الأرض والجبال وكانت الجبال كثيبا مهيلا صدق الله العظيم السلام عليكم ورحمة الله وبركاته സൂറത്തിൽ മുസമിലെ എട്ട് മുതൽ പതിനാല് കൂടിയായത്തുകളാണ് ഓതിയിട്ടുള്ളത് അർത്ഥം ശ്രദ്ധിക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇലൈഹി വധുക്കുര സ്മറബിക്ക നീ നിൻ്റെ രക്ഷിതാവിൻ്റെ നാമം സ്മരിക്കുക വൽ ഇലൈഹി തബുത്തീല നീ അവന് പൂർണമായിട്ടും സമർപ്പിക്കുകയും ചെയ്യുക നീ നിൻ്റെ രക്ഷിതാവിൻ്റെ നാമം സ്മരിക്കുക അതോടൊപ്പം തന്നെ നിന്നെ നീ പൂർണമായിട്ടും അള്ളാഹുവിന് സമർപ്പിക്കുകയും ചെയ്യുക റബ്ബൽ മഷ്രി വൽ മഹദിബ് കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും നാഥനാണവൻ ല ഇലാഹ ഇല്ലാഹു അവനല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല ഫത്തഹിദു വക്കീല നീ അവനെ ഭരമേൽപ്പിക്കുക അഥവാ നീ അവനെ വക്കീലായി സ്വീകരിക്കുക കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും നാഥനാണവൻ അവനല്ലാതെ ആരാധനക്കർഹനായി വേറെ ആരുമില്ല അവനെ നീ വക്കീലായി സ്വീകരിക്കുക അവനിൽ നീ ഭരമേൽപ്പിക്കുക ബസ്പിർ അലാമായ കോലൂൺ അവർ അഥവാ സത്യനിഷേധികൾ പറയുന്നതിനെ സംബന്ധിച്ച് നീ ക്ഷമിക്കുക ബസ്പിർ അലാമായ കോലൂൺ അവർ പറയുന്നത് ിക്കുക വ ഹജുർഹും നീ അവരെ അവഗണിക്കണം ഹജറങ് ജമീല ഭംഗിയായ അവഗണന മാന്യമായ അവഗണന അവരെ നീ മാന്യമായി അവഗണിക്കുകയും ചെയ്യുക വദർ നീവൽ ക എന്നെയും അതേപോലെ തന്നെ സത്യനിഷേധികളെയും നീ വിട്ടുകളയുക വിടുക അല്ലെങ്കിൽ സത്യനിഷേധികളുടെ കാര്യം നീ എനിക്ക് വിടുക ഒലിന്യായ്മലിന്യായ്മ അവർ അനുഗ്രഹങ്ങളിൽ ആറാടിക്കൊണ്ടിരിക്കുകയാണ് വ മഹിൽഹും അവർക്ക് കുറച്ചുകൂടി സാവകാശം കൊടുക്കുക അനുഗ്രഹങ്ങളിൽ ആറാടുകയാണ് അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി സാവകാശം കൊടുക്കുക ഇന്നല്ല ദൈന തീർച്ചയായും നമ്മുടെ അടുക്കലാണ് അങ്കാലം വ ജഹീമ അങ്കാലൻ ചങ്ങലുകൾ അതേപോലെ തന്നെ ജഹീമ നരകവും നരകവും അതുപോലെ തന്നെ ചങ്ങലകളും നമ്മുടെ അടുക്കലാണുള്ളത് അപ്പോൾ ത്വാമൻതാ ഓസ തൊണ്ടയിൽ കെട്ടുന്ന ആഹാരവും അഥവാ ഭക്ഷണവും നമ്മുടെ അടുക്കലാണുള്ളത് വായതാപൻ അലീമ വേദനാജനകമായ ശിക്ഷയും നമ്മുടെ അടുക്കലുണ്ട് തീർച്ചയായും നമ്മുടെ അടുക്കൽ ത്വാമൻതാ ഒസ തൊണ്ടയിൽ കൊടുങ്ങുന്ന തരത്തിലുള്ള ഭക്ഷണമുണ്ട് വഴതാപൻ അലീമ വേദനിപ്പിക്കുന്ന ശിക്ഷയുമുണ്ട് വ്യോമ തർജുഫിൽ അർന്നു വൽജിബാലു വ്യോമ തർജഫുൽ അറന്നു ഭൂമി വിറകൊള്ളുന്ന ദിവസം വൽജിബാലു പർവ്വതങ്ങളും പർവ്വതങ്ങളും ഭൂമിയും വിറകൊള്ളുന്ന ദിവസം വ കാനത്തിൽ ജിബാലു അന്ന് പർവ്വതങ്ങളായിത്തീരും ഖസീബം മഹീല ചിതറിത്തരിക്കുന്ന ചിതറിക്കളയുന്ന മൺകൂനകളായി മാറും അന്ന് പർവ്വതങ്ങൾ ചിതറി പോകുന്ന മൺകൂനകളായിത്തീരും എന്നർത്ഥം നേരത്തെ ഈ സൂറയിൽ അള്ളാഹു സുബാന പ്രവാചകൻ സല്ലാഹു അലൈസ്ലമയോട് രാത്രി നമസ്കാരത്തെ സംബന്ധിച്ച് പറയുകയുണ്ടായി ആ രാത്രി നമസ്കാരത്തിൻ്റെ പ്രത്യേകത അത് വാക്കുകൾക്ക് മൂർച്ച ലഭിക്കാനും കാലുകൾക്ക് ദൃഢത ലഭിക്കാനുമൊക്കെ പര്യാപ്തമാക്കുമെന്ന് പറഞ്ഞു ഇവിടെ അള്ളാഹു പറയുന്നത് നീ നിൻ്റെ രക്ഷിതാവിൻ്റെ നാമം അള്ളാഹുവിൻ്റെ നാമം വിക്ർ ദൈവസ്മരണ അത് നീ നിലനിർത്തണം മാത്രമല്ല മുഴുവൻ അള്ളാഹുവിനെ സമർപ്പിക്കുകയും വേണം ഒരു പാതി പോകുന്ന തരത്തിലുള്ള സംഗതികളല്ല തീർച്ചയായിട്ടും അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ സംബന്ധിച്ച് തപത്തൽ ബത്തൂൽ എന്നൊക്കെ പറയുന്ന വാക്ക് പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്നതാണ് മറിയ ബീവിയെ സംബന്ധിച്ച് ബത്തൂൽ എന്ന് പറഞ്ഞിട്ടുണ്ട് മറ്റാർക്കും അവർ വിധേയമാവാത്ത രൂപത്തിൽ മുഴുവൻ അള്ളാഹുവിന് വിധേയമായി നിൽക്കുന്ന വിധേയമായി നിൽക്കുന്ന അവസ്ഥ മുഴുവൻ അള്ളാഹുവിന് സമർപ്പിക്കുക അപ്പോൾ പിന്നെ അള്ളാഹു നമ്മളുടെ കാര്യം ഏറ്റെടുക്കും ആ രൂപത്തിൽ അള്ളാഹുവിനെ സമർപ്പിക്കും മറ്റൊന്ന് റബ്ബുൽ മഷിരൊക്കെ വരുമ്പോൾ പറയുമ്പോൾ കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും നാഥൻ എന്ന് പറഞ്ഞാൽ പിന്നെ കിഴക്കും പടിഞ്ഞാറും കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല മുഴുവനായിട്ട് ഈ ലോകത്തെ മുഴുവൻ നിയന്താവാണ് അള്ളാഹു എല്ലാം അള്ളാഹുവിൻ്റെ പിടുത്തത്തിലാണ് ലായ്ലാഹ ഇല്ലാഹുവ അവനല്ലാതെ ആരാധനക്കർഹനായ ആരുമില്ല കാരണം അള്ളാഹു മാത്രമാണ് കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും തന്നെ ലോകത്തിൻ്റെ മുഴുവൻ രക്ഷിതാവ് അള്ളാഹുവാണ് പിന്നെ വേറെ ആരെ ആരാധിക്കാനാണ് അതുകൊണ്ട് അവനെ തന്നെ വക്കീലാക്കുക എല്ലാം അള്ളാഹുവിന് സമർപ്പിച്ചു കൊടുക്കുക എല്ലാം അള്ളാഹുക്ക് നൽകുക എന്നാൽ അള്ളാഹു നമ്മളുടെ കാര്യം നോക്കിക്കോളും അതിനിടയിൽ ഇടയാളന്മാരില്ല മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിച്ചാൽ അള്ളാഹു നമ്മളുടെ കാര്യം വൃത്തിയായി നോക്കും അവനെ വക്കീലാക്കി നിശ്ചയിക്കുക എന്നർത്ഥം പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഈ അള്ളാഹുവിൻ്റെ ഇടപെടൽ അതല്ലാതെ ഒന്നുള്ളത് ജനങ്ങളുമായിട്ടുള്ള ഇടപെടലാണ് അവിടെ വസ്പിർ അലാമായപ്പോഴും അവർ പറയുന്നതിനൊക്കെ എണ്ണം പറഞ്ഞു മറുപടികളും പറഞ്ഞു അവരെ ബാക്കിൽ ഇങ്ങനെ കൂടുന്നതിന് പകരം വസ്പിർ ക്ഷമിക്കാൻ അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ അവർക്ക് നിശ്ചയിച്ചാൽ അവധി വരെയല്ലേ നിൽക്കുകയുള്ളൂ അവരങ്ങനെ പറഞ്ഞോട്ടെ മാത്രമല്ല വഹ്ജുർഹും അവരെ അവഗണിക്കും ഹജ്റൻ ജമീല ഭംഗിയായ അവഗണന അവരെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല അവരെ കാര്യം ശ്രദ്ധിക്കുന്നതേയില്ല അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ സത്യനിഷേധികളായ ആളുകൾ വിശ്വാസികളെ സംബന്ധിച്ച് എന്തൊക്കെയോ പറഞ്ഞ് പരത്തിക്കൊണ്ടേയിരിക്കും ഏത് കാലവും ഇന്നുണ്ട് ഇന്നലെയുണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ട് അപ്പോൾ ആ തരത്തിലുള്ള സംഗതികൾ അവർ പറഞ്ഞോട്ടെ അതിലിടപെടേണ്ട അവരങ്ങനെ പറഞ്ഞോട്ടെ അവരെ തീർത്തും അവഗണിക്കുക അവരെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അവഗണന എന്ന് പറഞ്ഞാൽ തന്നെ കഴിയുന്നത്ര അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുക ഒരു പരിധിവരെ അവരുണ്ടാക്കി വെക്കുന്ന വിഷമങ്ങൾ അത് അങ്ങനെ തന്നെ ഒഴിവാക്കാൻ പറ്റും അവരുടെ അക്കൊക്കെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് വെച്ചാൽ അള്ളാഹുനേക്ക് മാത്രം ഒരാൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പിന്നെ അവർക്കെന്താ ചെയ്യാൻ പറ്റുക അതവർ ചെയ്തോട്ടെ വധർ നീ വൻ മുഖീ എന്നെയും അതേപോലെ തന്നെ സത്യനിഷേധികൾ നീ വിട് വിട് സത്യനിഷേധികളുടെ കാര്യം എനിക്ക് വിട്ട് നിഷേധികളെ ഞാൻ നോയിക്കോളാം മാത്രമല്ല അവർ അനുഗ്രഹങ്ങളിൽ ആറാടിക്കൊടിക്കണം അതുകൊണ്ട് അല്പം കൂടി അവർക്ക് സാവകാശമുള്ള സത്യനിഷേധികളെ ഏത് കാലം പരിഗണിച്ചാലും നമുക്ക് കാണാൻ പറ്റും അവർ കിട്ടിയ അനുഗ്രഹങ്ങളിൽ ആറാടിക്കൊണ്ടിരിക്കും മറ്റൊന്നും അവർക്ക് മനസ്സിലാവില്ല അള്ളാഹിനെ സംബന്ധിച്ച് കുറച്ച് കാര്യത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർ തിരികില്ല അപ്പോൾ ദുനിയാവാണ് ഈ കുറച്ച് കാലം എന്ന് പറഞ്ഞിട്ടുള്ള ചില ആൾക്കാരുണ്ട് അതല്ല അന്നത്തെ സംഗതിയെ സംബന്ധിച്ച് ഭദ്രയുദ്ധം വരെയുള്ള കാലം നീ കാത്തിരിക്കുക എന്ന രൂപത്തിലാണ് എന്നും പറഞ്ഞ ആൾക്കാരുണ്ട് ഏതായാലും അവരെ കുറച്ച് കാലത്തേക്ക് അങ്ങ് പോട്ട് അവർ അവർ ചെയ്യുന്ന ചെയ്തോട്ട് കാരണം നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർ എൻ്റെ പിടുത്തത്തിലാണ് നാഥൻ്റെ പിടുത്തത്തിലാണ് കുറച്ച് കാലം അവർ വിലസി നടന്നു വെച്ചാൽ പിന്നെ പരലോകം തന്നെ സാധനം അവർക്കില്ലല്ലോ എന്നിട്ട് അള്ളാഹു പറയാണ് അങ്കാലം അങ്കാല നമ്മളുടെ അടുക്കലാണ് ചങ്ങല അവരെ ബന്ധിക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട് മാത്രമല്ല നരകശിക്ഷയും എൻ്റെ അടുക്കലാണ് അപ്പോൾ അവരെ ബന്ധിക്കുന്ന ചങ് അവരെ ബന്ധിച്ച് നിർത്താനുള്ള ചങ്ങലകളുണ്ട് കത്തിജൊലിക്കുന്ന നരകമുണ്ട് ഒത്താമനത ഒസ ആ ഇറങ്ങിപ്പോവാൻ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ കഴിയാത്ത വിധത്തിലുള്ള മുള്ള ഭക്ഷണം അതുണ്ട് വേദനിപ്പിക്കുന്ന ശിക്ഷ ഉണ്ട് ഇതൊക്കെ സത്യനിഷേധികളായ ആളുകൾക്ക് കൊടുക്കുന്നത് അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും അവരെ പരമാവധി ശിക്ഷിക്കാൻ കഴിയുന്ന എല്ലാ സംഗതികളും ചങ്ങലകളാകട്ടെ നരകമാകട്ടെ അതുപോലെ തന്നെ തൊണ്ടയിൽക്കുള്ളുന്ന ഒരു സാധനം തിന്നാൻ കിട്ടാത്ത സമയത്ത് ആ മുള്ളിലുള്ള ഭക്ഷണേ കഴിക്കുള്ളൂ അത് തൊണ്ടയിൽ നിന്ന് അങ്ങോട്ടും കൊണ്ടും കൊടുങ്ങാതെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാനും പറ്റില്ല ഉള്ളിലേക്ക് പോകാൻ പറ്റാത്തൊരു ഭക്ഷണമുണ്ടാവും അതാബൻ അലീമ വേദനിപ്പിക്കുന്ന ശിക്ഷയും അള്ളാഹുൻ്റെ ഭാഗത്തുനിണ്ടാവും പിന്നീട് ഉള്ളാഹ് പറയുന്നത് യോമ തർജുഫിൽ അർന്നു വജ്ജിപാൽ ലോകാവസാനത്തെ സംബന്ധിച്ചിട്ട ഭൂമി അതുപോലെ തന്നെ പർവ്വതങ്ങൾ അത് മുഴുവൻ ഇങ്ങനെ കിടുകിടാ വിറച്ചുകൊണ്ടിരിക്കും അത് വരച്ച് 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 അവസാനം വക്കാനത്തിൽ ജിബാലും പർവ്വതങ്ങൾ ആയിത്തീരും എങ്ങനെ കസീബൻ ഒരു മൺകൂന പോലെ ആയിത്തീരും എന്നിട്ടത് അങ്ങനെ ചെതറിപ്പോവേം ചെയ്യും മഹീല വലിയ നമ്മൾ വലിയ സംഗതിയായിട്ട് നമ്മൾ കാണും ഹിമാലയം അതേപോലെ തന്നെ വലിയ രൂപത്തിലുള്ള മറ്റുള്ള പർവ്വതങ്ങളൊക്കെ പർവ്വതങ്ങളായിരിക്കും ഒരു പക്ഷേ കാറ്റിനെയൊക്കെ നിയന്ത്രിക്കുന്നതും നമ്മിലേക്ക് വരാതെ തടുത്ത് നിർത്തുന്നതും ആ പർവ്വതങ്ങളൊക്കെ ഇങ്ങനെ വരച്ച് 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 അതങ്ങനെ മൺകൂലയായിത്തീരും പിന്നെ അത് ചതറിപ്പോ എന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം ഇല്ല പിന്നെ അവിടെ അത്രയും പരന്നു പോകുന്ന അവസ്ഥ വലിയ വലിയ കൊടുപുടികൾക്ക് പറ്റിയ ട്രഞ്ചുകൾ കുഴികൾ സമുദ്രത്തിലുണ്ടെന്നാണ് അപ്പോൾ ഈ സമുദ്രത്തിൽ ഇത് വരുന്നതോടുകൂടിയിട്ട് അതങ്ങ് ആണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകും അപ്പോൾ ഇത് ബോധ്യപ്പെടുക എന്നിട്ട് പടച്ച തമ്പുരൻ എല്ലാം നിയന്ത്രിക്കുന്ന റബ്ബ് സുഹാനവത്തല ഉണ്ട് എന്ന് മനസ്സിലായിക്കൊണ്ട് അവനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് അവനിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് മറ്റു ആരെയും ഭയപ്പെടാതെ നിഷേധികളായ ആളുകൾ നമ്മളെ പരമാവധി ക്ഷീണിപ്പിക്കാൻ വേണ്ടി നോക്കും അവരെ മൈൻഡ് ചെയ്യാതെ നമ്മൾ നമ്മളുടെ ദൗത്യ മുന്നിലോട്ട് പോകണം തീർച്ചയായും ഉള്ളത് അവൻ്റെ സഹായം ഉണ്ടാകും ഇപ്പം കാണുന്നില്ലെങ്കിൽ കുറച്ചൊരു സാവകാശം കൊടുത്താൽ അള്ളാഹു വരെ ശിക്ഷിക്കുന്നത് കാണാം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്കിത് പ്രകടനം അള്ളാഹുൻ്റെ ഇടപെടലുകൾ ഒരുപാട് ആളുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരുപാട് ആൾക്കാരെ കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉടുതുണിയില്ലാതെ ഓടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ അള്ളാഹു സുബാനവത്താല എല്ലാറ്റിനും കഴിവില്ല സംഗതി നമ്മൾ ആലോചിക്കണം റബ്ബ് നമ്മുടെ കാത്തു രക്ഷിക്കട്ടെ വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ വാ ഹർദാവാന അനിൽ അലഹദല്ലാറബാലമിൻ അസ്ലാമലൈക്കും വരഹമുലി വരക്കാത്തൂ